ഹലോ ഫുഡീസ്, ഇന്നത്തേത് നമ്മുടെ മലയാളികളുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. വേറെ ഒന്നുമല്ല, നല്ല ചൂട് BeefBiryani. ബിരിയാണി റെഡിയാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചെറുതായി അരിഞ്ഞ തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്. ഇതിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി മിക്സിയിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ ബീഫ് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത്, അത്യാവശ്യം നെയ്യും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് തൈരും ഒഴിച്ചിട്ട് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അതിന് ശേഷം ഒരു 2 സവാള നീളത്തിൽ നന്നായിട്ട് അരിഞ്ഞെടുത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടായപ്പോഴേക്കും അതിലേക്ക് കുറച്ച് RKG നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അതിന് ശേഷം അതിലേക്ക് നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുത്ത്. ഇതിനിടയിൽ നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ബീഫ് എടുത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ച് ഫ്രൈ ആയ സവാളയെല്ലാം അങ്ങോട്ട് കോരി മാറ്റി. അടുത്തൊരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് RKG നെയ്യും കുറച്ച് കരയാമ്പ്, ഏലക്ക, കറുവപ്പട്ട ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. അത് ജസ്റ്റ് ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മൾ ബിരിയാണി റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു. ആ വെള്ളത്തിലേക്ക് അരി വേവിക്കാനായിട്ടുള്ള കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ കുറച്ച് സവാളയും കൂടി അതിനകത്തേക്ക് ഇടുന്നു. അത് ആ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് 2 കറുവപ്പട്ട ഇലയും കൂടി ഇട്ടിട്ട് പാത്രം കൂടെ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ച്. ഇതിനിടയിൽ നമ്മുടെ ബീഫ് കുക്കറിൽ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തേക്ക് കഴുകി റെഡിയാക്കി വെച്ച നമ്മുടെ ബിരിയാണി റൈസ് അതിനകത്തേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് റൈസ് വെള്ളത്തിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ച്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അരിയെല്ലാം വെന്ത് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റെഡിയാക്കി വെച്ചേക്കണ ബീഫിലേക്ക് ഫ്രൈ ചെയ്ത കുറച്ച് സവാള ഇട്ടിട്ട് കുക്ക് ചെയ്ത റൈസ് അതിന് മുകളിലേക്ക് കുറച്ചിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത സവാളയും കുറച്ച് മല്ലിയിലയും ഇട്ടിട്ട് വീണ്ടും കുറച്ച് റൈസ് കൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഫ്രൈ ചെയ്ത സവാളയും കുറച്ച് മല്ലിയിലയും മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും ഇട്ടിട്ട് കുക്കർ നന്നായിട്ട് അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ ചെറുതായിട്ട് അങ്ങോട്ട് ചൂട് കയറ്റി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ BeefBiryani റെഡി. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, നേരെ ഒരു പ്ലേറ്റ് അങ്ങോട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചൂട് BeefBiryani അങ്ങോട്ട് വിളമ്പി. അതിലേക്ക് കുറച്ച് വെള്ളരിക്കയും കുറച്ച് ക്യാരറ്റും കുറച്ച് സവാളയും കൂടി അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ച്. ആഹാ, എന്താ രുചി! നല്ല ചൂടുള്ള Beef DumBiryani. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.